ഈ പേസ്റ്റ് എനിക്ക് ആദ്യമായിട്ട് പരിചയപ്പെടുത്തിയിട്ട് എന്നോട് പറഞ്ഞു വാണിംഗ് ഇല്ലാത്ത പേസ്റ്റ് ആണെന്ന്. ഉടനെ എന്റെ ചോദ്യം, വാണിംഗിൽ ഏത് പേസ്റ്റാണുള്ളത്? കാരണം നമ്മളെല്ലാം പഠിച്ച് തികഞ്ഞ ആൾക്കാരല്ലേ, മലയാളികളൊന്നും പെട്ടെന്ന് വിട്ടുകൊടുക്കൂലല്ലോ. വാണിംഗ് ഇല്ലാത്ത വാണിംഗ് ഇല്ല പേസ്റ്റ് ഏതാന്ന് അങ്ങോട്ട് തിരിച്ചു ചോദിച്ചു. അപ്പം പറഞ്ഞു കോൾഗേറ്റ് ക്ലോസിനൊക്കെ വാണിംഗ് ഉണ്ട്. അപ്പൊ തന്നെ കമ്പ്യൂട്ടറിൽ അടിച്ചു നോക്കിയപ്പം ഉണ്ട്, ശരിയാണ്, വാണിംഗ് പറഞ്ഞിരുന്നത്. അങ്ങനെ അത് കേൾക്കുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ കല്യാണം കഴിഞ്ഞ് ഞാനിപ്പോ ഒരു ചെറിയ കുട്ടി, ഒരു രണ്ടര വയസ്സുള്ള മകള് എനിക്ക് ഉണ്ടായ സമയത്താണ് ഈ പറയുന്ന പേസ്റ്റിനെ പറ്റി ഞാൻ കേൾക്കുന്നത്. നമ്മൾ വളർന്നു വന്ന സാഹചര്യം എന്ന് വെച്ചാൽ വളരെ സാമ്പത്തികമായിട്ടില്ലാത്ത സാഹചര്യമാണ്. പക്ഷെ സ്വന്തം മക്കൾ, നമ്മളെല്ലാവരും രക്ഷിതാക്കളാണെങ്കിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കാം, നമുക്ക് എത്ര കഴിവില്ലെങ്കിലും സ്വന്തം മക്കൾക്ക് നല്ലത് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കും. അപ്പോ എൻ്റെ മകൾക്ക് വാണിംഗില്ലാത്ത പേസ്റ്റ് കൊടുക്കാം, അന്ന് നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ പേസ്റ്റ് നൂറ്റി ഇരുപത് രൂപക്ക് കിട്ടും എന്നുള്ളതിലാണ് ആ പ്രോഡക്റ്റ് വാങ്ങിച്ചത്. പിന്നെ വീട്ടിലേക്ക് വേണ്ടുന്ന കുറച്ച് കാര്യങ്ങൾ നിർബന്ധിച്ചപ്പോൾ ഹെയർ ഓയിലും അങ്ങനെയുള്ള സോപ്പ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഒക്കെ ഞാൻ വാങ്ങിച്ചു. അതേസമയത്ത് അകത്ത് കഴിക്കാനുള്ള പ്രോഡക്റ്റ് എന്ന് പറഞ്ഞിട്ട് രണ്ട് സാധനം എന്നെ നിർബന്ധിച്ച് പിടിപ്പിച്ചു. പിടിപ്പിക്കാൻ പിടിപ്പിക്കാൻ കാരണം എനിക്കൊരു ആരോഗ്യ പ്രശ്നമുള്ളത് ഷാജഹാൻ എന്നുള്ള വ്യക്തി, എന്നെ പരിചയപ്പെടുത്തിയ ഷാജഹാൻ എന്നുള്ള വ്യക്തിക്ക് അറിയാം. അത് ശ്വാസമുട്ടാണ്. പത്ത് മുപ്പത്തിരണ്ട് വയസ്സ് വരെ എനിക്ക് ആ ശ്വാസമുട്ടുണ്ട്. അപ്പോ ആ ഒരു ശ്വാസമുട്ടിന്റെ കാര്യം പുള്ളിക്ക് നിന്റെ ശ്വാസമുട്ടിന് നല്ലൊരു പരിഹാരം നമ്മുടെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞിട്ട് കഫ്നിലും കവചപ്രാശം കൂടി എനിക്ക് തന്നു. പക്ഷെ അത് നിർബന്ധിച്ച് ഞാൻ വാങ്ങിച്ചു എന്നേ ഉള്ളൂ, നിർബന്ധിച്ചപ്പോൾ ഞാൻ വാങ്ങിച്ചു എന്നേ ഉള്ളൂ. പക്ഷെ കഴിക്കാനുള്ള തീരുമാനം ഉണ്ടായിരുന്നില്ല. ഞാൻ വീട്ടിൽ കൊണ്ടുപോയത് മാറി മാറ്റി വെച്ചു. ബാക്കിയുള്ള പുറമേ ഉപയോഗിക്കാനുള്ളത് ഉപയോഗിച്ച് നോക്കിയപ്പോൾ എല്ലാം നല്ല റിസൾട്ടാണ്, അടിപൊളി പ്രോഡക്റ്റ് ആണ്. അതേപോലെ തന്നെ ഒരു ദിവസം ജലദോഷത്തിന്റെ കാര്യം വന്നപ്പോൾ, ഇപ്പൊ ശ്വാസം മുട്ടുള്ള ആൾക്കാർ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചു നോക്കുക, ശ്വാസം മുട്ട് ഉള്ള ആൾക്കാർക്ക് ഒരു രണ്ടു ദിവസം കഴിഞ്ഞ് ശ്വാസം മുട്ട് വരുമോ എന്ന് ഇന്നേ അറിയാൻ പറ്റും. കാരണം ഇന്നൊരു ജലദോഷം വരും, രണ്ടു ദിവസം കഴിയുമ്പോൾ കഫം കട്ടോടി ശ്വാസം മുട്ട് വരും. ഇത് എനിക്ക് അതേപോലെ ജലദോഷത്തിന്റെ ഒരു പ്രശ്നം വന്ന സമയത്ത് ഞാൻ കഫിൽ എൻ്റെ കയ്യിലുണ്ട്, കഫത്തിന്റെ ആണെന്ന് എനിക്കറിയാം. അത് കഴിക്കാനൊരു പേടിയുണ്ടായിരുന്നു. ഞാൻ അന്ന് ഷാജഹാനെ വിളിച്ചു പറഞ്ഞു, ഷാജഹാൻ ഈ കഫിൽ കഴിച്ചാൽ വല്ലതും പറ്റുമോ എന്നൊക്കെ ചോദിച്ചു. ഇല്ല, ഒന്നും പറ്റില്ല. പക്ഷെ എന്നാലും എനിക്ക് വിശ്വാസം വന്നില്ല. പക്ഷെ പിറ്റേ ദിവസം ഷാജഹാൻ എന്നെ വിളിച്ചു, എന്നിട്ട് ചോദിച്ചു, നീ കഫിൽ കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല കഴിച്ചില്ല. എന്താ കഴിക്കാത്ത? അത് ശരിയാവില്ല, കാരണം അത് മരുന്നല്ലേ, പറ്റില്ല, അത് കാണുമ്പോൾ തന്നെ പേടിയാവുന്നുണ്ട്, കാരണം ഈ റെഡ് കളർ ബോക്സും ഒക്കെ കാണുമ്പോൾ തന്നെ പേടിയാണ്, ശരിയാവില്ല, കഴിച്ചാൽ ശരിയാവില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അന്ന് വൈകുന്നേരം ഷാജഹാന്റെ ഓഫീസിലേക്ക് വന്നിട്ട് പുള്ളി കഴിക്കുന്ന കഫ്നിൽ പൊട്ടിച്ചിട്ട് നമ്മൾ കഴിക്കുന്ന പോലെ സ്പൂണിലൊന്നല്ല, പുള്ളി അങ്ങനെ തന്നെ എടുത്ത് ജസ്റ്റ് അങ്ങ് കുടിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് കഫിന്റെ വലിയ പ്രശ്നമാണ്, അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, കഴിച്ചിട്ട് വലിയ മാറ്റമുണ്ട്, അതുകൊണ്ട് നീ കഴിച്ച ഒരു പ്രശ്നവുമില്ല, എനിക്കത് ബോധ്യപ്പെടുത്താൻ അങ്ങോട്ട് വന്നതെന്ന് പറഞ്ഞപ്പം അവനോടുള്ള വിശ്വാസം കൊണ്ട് പിറ്റേ ദിവസം രാവിലെയും ഉച്ചക്കും വൈകുന്നേരം ഒരു മരുന്ന് കുടിക്കുന്ന പോലെ സ്പൂണിൽ കുറച്ച് കഫിനെടുത്ത് കുടിച്ചു. യഥാർത്ഥത്തിൽ ഇന്ന് നമ്മൾ അങ്ങനെയല്ല കഴിക്കുക. പക്ഷെ അന്ന് ഞാൻ അങ്ങനെ കഴിച്ചപ്പോൾ എനിക്കുണ്ടായ മാറ്റം പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും എനിക്ക് ജലദോഷത്തിന്റെ പ്രശ്നങ്ങളൊക്കെ മാറി.
എനിക്ക് വലിയ സന്തോഷമായി. ഞാൻ ഷാജഹാനെ വിളിച്ചിട്ട് അപ്പം തന്നെ ഇതിനെപ്പറ്റി റിസൾട്ട് പറഞ്ഞു എന്ന് നിങ്ങൾ വിചാരിക്കും. നമ്മൾ പറയില്ലല്ലോ, നല്ലത് പറയാൻ നമുക്കറിയില്ലല്ലോ. നമ്മൾ സ്വാഭാവികമായിട്ട് എന്താ എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് പറ്റിയ അന്ന് കഫ്ലെങ്ങാനും കുടിച്ച് പിറ്റേ ദിവസം വയറ്റിളക്കാരനും വന്നാൽ പിറ്റേ ദിവസം തന്നെ വിളിച്ചിട്ട് കണ്ടിട്ടും അതിന്റെ എന്ത് തീർക്കും അല്ലെ, പരിഭവം ഇതും തീർക്കും. പക്ഷേ നേരെ മറിച്ചിട്ട് അത് ഉപയോഗിച്ച് റിസൾട്ട് വന്നാൽ ഒരു പക്ഷെ നമ്മൾ ആരോടും പറയില്ല. ഞാൻ ഈ ഷാജഹാനും പറഞ്ഞിട്ടില്ല. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നെ കണ്ട് കണ്ടപ്പോൾ ചോദിച്ചു എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞു, അടിപൊളി പ്രോഡക്റ്റാണ്, എനിക്കത് മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി, ഞാൻ മനസ്സിലാക്കുന്നത്, ഞാൻ മനസ്സിലാക്കിയ ഷാജഹാൻ എന്ന് പറയുന്നത് ട്രാവൽസ് നടത്തുന്ന ആളാണ്. അദ്ദേഹം ട്രാ ഓഫീസിൽ ഇരുന്നു കൊണ്ട് ഫ്ലൈറ്റ് ടിക്കറ്റും ട്രെയിൻ ടിക്കറ്റും ടൂർ പാക്കേജ് ഒക്കെ ചെയ്യുന്ന ആളാണ്. പക്ഷെ അന്ന് എന്നോട് സംസാരിച്ച ഷാജഹാൻ എന്ന് പറഞ്ഞാൽ ആരോഗ്യത്തെപ്പറ്റി വലിയ ധാരണയുള്ള ഒരാൾ സംസാരിക്കുന്ന പോലെ സംസാരിച്ചു. എൻ്റെ ഈ പറയുന്ന ശ്വാസമുട്ട പ്രശ്നം പ്രതിരോധ ശേഷിയുടെ പ്രശ്നമാണ്, അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യണം, ഞാൻ അത്ര വർഷം ശ്വാസം മുട്ട് ഒരു വർഷം എനിക്ക് എത്രയോ വർഷം എത്രയോ പ്രാവശ്യം വരും. ഡോക്ടേഴ്സിനെ കാണും, ഡോക്ടേഴ്സൊക്കെ മരുന്ന് തരും. പക്ഷെ ഇതെന്താണ് കാരണമെന്ന് ഡോക്ടറൊന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടുമില്ല, ഞാൻ ചിന്തിച്ചിട്ടുമില്ല. പക്ഷെ ഷാജഹാൻ എന്നോട് പറഞ്ഞു, നിന്റെ പ്രതിരോധ ശേഷിയുടെ പ്രശ്നമാണ്, അതുകൊണ്ട് പ്രതിരോധ ശേഷി കൂട്ടണം, അതിനുള്ള സാധനം എനിക്ക് ഞാൻ തന്നത് കവചപ്രാശ് എന്നുള്ള ലേഹ്യം നിനക്ക് തന്നത്, അതുകൊണ്ട് നീ ഇത് കഴിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് ആ ബ്രാൻഡിൽ വിശ്വാസം വന്ന് കമ്പനിയിൽ വിശ്വാസം. കാരണം എന്താ, പ്രോഡക്റ്റിലൊക്കെ അടിപൊളിയാണ്. അപ്പോൾ ഞാൻ കവചപ്രാശ് കഴിക്കാൻ തുടങ്ങി. ഡിയർ ഫ്രണ്ട്സ്, ഒരു മൂന്നോ നാലോ ബോക്സ് ബോട്ടിൽ ഞാൻ കഴിച്ചിട്ടുണ്ട്, കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. മുപ്പത്തിരണ്ട് വയസ്സുമായിട്ട് എന്നെ അലട്ടിക്കൊണ്ടിരുന്ന ശ്വാസം മുട്ട് പൂർണ്ണമായിട്ടും മാറി. കഴിഞ്ഞ അഞ്ചു വർഷമായിട്ട് ഞാൻ എന്താ പറയാ ആ ഒരു സാഹചര്യം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം നമുക്ക് അത്രയും ഒരു റിലാക്സ് കിട്ടിയ സംഭവമാണ്. കാരണം ശ്വാസം മുട്ട് വളരെ മോശം അസുഖമാണ്. അത് പൂർണ്ണമായിട്ടും മാറിയപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന പ്രോഡക്റ്റിൽ വലിയ വിശ്വാസം വന്നപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും ഈ വീട്ടിലേക്കൊക്കെ, കാരണം നമ്മൾ അതുവരെ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കില്ല. ആരെങ്കിലും ബിസിനസ്സിൽ വന്ന് ഈ പ്രോഡക്റ്റിന്റെ ഒക്കെ ക്വാളിറ്റി ഒക്കെ മനസ്സിലാക്കി കഴിഞ്ഞ് മനസ്സിലായ ശേഷം സ്വാഭാവികമായിട്ടും നമ്മുടെ ഫ്രണ്ട്സിന്റെ, റിലേറ്റീവ്സിന്റെ, വീട്ടിലെ കുടുംബക്കാരുടെ ഒക്കെ അസുഖങ്ങൾക്കുള്ള പ്രോഡക്റ്റ് അല്ലെങ്കിൽ അവർക്കുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മാറാനുള്ള പ്രോഡക്റ്റുകൾ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ സജസ്റ്റ് ചെയ്യുന്നു, എല്ലാവർക്കും നല്ല റിസൾട്ട് കിട്ടുന്നു. വീട്ടിലാണെങ്കിൽ അമ്മക്ക് ബ്ലഡിന്റെ കൗണ്ട് കുറവാണ്, വൈഫിന് പ്രശ്നങ്ങളുണ്ട്, പിന്നെ പെങ്ങൾക്ക് പ്രശ്നങ്ങൾ. നിങ്ങൾ ചിന്തിച്ചു നോക്കുക, നിങ്ങളുടെ വീട്ടിലത്തെ കുടുംബാംഗങ്ങൾക്ക് എന്തെങ്കിലും രീതിയിൽ ചെറിയ ആരോഗ്യ പ്രശ്നം ഉണ്ടാവും, അതിനൊക്കെയുള്ള പ്രോഡക്റ്റുകൾ നമുക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെ സജസ്റ്റ് ചെയ്യാൻ വേണ്ടി തുടങ്ങി. അങ്ങനെ സ്വാഭാവികമായിട്ട് സജസ്റ്റ് ചെയ്യുന്ന സമയത്തൊക്കെ ഈ പറഞ്ഞ ഷാജഹാനോട് ഞാൻ പൈസ കൊടുക്കുന്നു, പ്രോഡക്റ്റ് വാങ്ങിക്കുന്നു, ഉപയോഗിക്കുന്നു, കൊടുക്കുന്നു, ആൾക്കാർക്ക് കൊടുക്കുന്നു, അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ പുള്ളി എൻ്റെ ബാങ്ക് പാസ്ബുക്ക്, പാൻ കാർഡ് അതൊക്കെ വാങ്ങിച്ചിട്ട് കെ വൈ സി ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്നും ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ബിസിനസ് ചെയ്യുക, വരുമാനം ഉണ്ടാക്കുക എന്നുള്ള എൻ്റെ കൺസേൺ അല്ല, എനിക്ക് നല്ല പ്രൊഡക്റ്റ് വേണമെന്ന് മാത്രമാണ് കൺസേൺ ഉണ്ടായിരുന്നത്. അങ്ങനെ ഒരു ബുധനാഴ്ച ദിവസം മൈലേജിന്റെ ആദ്യമായിട്ടുള്ള ഇൻകം അറുന്നൂറ്റി അമ്പത്തി ഒമ്പത് രൂപ എൻ്റെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയി. അന്നാണ് എൻ്റെ എന്താ പറയാ ശരിക്കും എന്നെ കണ്ണ് തുറപ്പിച്ചത് അന്നാണ്. കാരണം എന്നെ സംബന്ധിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കുക, മുപ്പത്തിരണ്ട് വയസ്സിനിടയിൽ ഒരു സാധാരണക്കാരൻ ജീവിതത്തിൽ വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പ്രൈവറ്റ് മേഖല, ഗവൺമെന്റ് മേഖല, സ്വന്തമായിട്ടുള്ള സ്ഥാപനം ഒക്കെ ചെയ്തു വന്നിരിക്കുകയാണ് ഞാൻ. ഈ സ്വന്തമായിട്ടുള്ള സ്ഥാപനം ഞാൻ വർക്ക് ചെയ്ത് മീൻസ് ഞാൻ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപ running cost twenty lakh above ഒക്കെ വന്നിട്ടുണ്ടാവും. അതിൽ ഇരുപത് ലക്ഷത്തിന് മുകളിലൊക്കെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ടൊക്കെ ഒരു കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവിടുന്ന് ഇൻകം എനിക്ക് ഞാനിങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇൻകം ഉണ്ടാക്കാൻ വേണ്ടി. പക്ഷേ ഇവിടെ നോക്കുക, ഞാൻ പ്രത്യേകിച്ച് ഒരു ഇൻവെസ്റ്റ്മെന്റും ചെയ്തിട്ടില്ല. എനിക്ക് വേണ്ടുന്ന കുറച്ച് പ്രോഡക്റ്റുകൾ ഞാൻ വാങ്ങിച്ചപ്പം ആദ്യമായിട്ട് എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ വന്നു. ഇതൊരു വലിയ ബിസിനസ് ആണെന്നുള്ള കാര്യം ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനെന്ത് ചെയ്തിട്ടില്ല, കൂടുതൽ ശ്രദ്ധിക്കുന്നില്ല അതിനെ പറ്റിയിട്ട്. പക്ഷെ അങ്ങനെ പൈസ വന്നപ്പോൾ എൻ്റെ കണ്ണ് തുറപ്പിച്ച ഒരു കാര്യമാണ്. ഞാൻ അതിനെപ്പറ്റി കൂടുതൽ പഠിക്കാൻ ആഗ്രഹിച്ചു. ഞാൻ യൂട്യൂബിലായിട്ടും അല്ലെങ്കിൽ ഗൂഗിളൊക്കെ നോക്കി. അപ്പോഴാണ് നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് വലിയ രീതിയിലേക്ക് ബൂം ചെയ്യാൻ പോകുന്ന ഇൻഡസ്ട്രി ആണെന്നുള്ള കാര്യം മനസ്സിലായത്. വീണ്ടും പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരുന്നു. പ്രോഗ്രാമിലേക്ക് ഞാൻ പോകാൻ തുടങ്ങി. ഞാൻ കാണുന്നത് എൻ്റെ നാട്ടിലെ എനിക്കറിയുന്ന ചില ആൾക്കാർ ഇവിടെ വന്നിട്ട് ആഴ്ചയിൽ അയ്യായിരം പത്തായിരം ഒക്കെ വരുമാനം വാങ്ങിച്ച എക്സ്പീരിയൻസ് ഒക്കെ പറയുന്നതാണ്. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് യാഥാർത്ഥ്യം ബോധ്യപ്പെട്ടു. കാരണം എനിക്കും വരുമാനം വന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കുറച്ച് നന്നായിട്ട് ഇത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കൊള്ളാം. കാരണം കോവിഡ് വന്നിട്ട് ഓൾറെഡി എൻ്റെ വരുമാനം ഡൗൺ ആയി കിടക്കുകയാണ്. ആ സമയത്ത് തന്നെ കുറച്ചുകൂടി നന്നായിട്ട് ഇത് ഏറ്റെടുത്താൽ കുറച്ചുകൂടി വരുമാനം ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് സ്വാഭാവികമായിട്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് കുറച്ച് നന്നായിട്ട് ഏറ്റെടുക്കാൻ വേണ്ടി തീരുമാനിച്ചു. അന്ന് ഒരുപാട് ലീഡേഴ്സ് നമ്മൾ വന്ന് കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവരൊക്കെ എന്നോട് ചോദിച്ചു, എന്തിനാ ബിസിനസ് ഏറ്റെടുത്തത്? അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ പറയുന്ന ആഴ്ചയിലെ ലക്ഷങ്ങളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ആഴ്ചയിൽ ഒരു അയ്യായിരം രൂപ വരുമാനം കിട്ടിയാൽ മതി, അങ്ങനെ ഒരു മാസം ഇരുപതിനായിരം കിട്ടുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ സ്റ്റാർട്ട് ചെയ്തു. എന്നെ പിന്തിരിപ്പിക്കാനോ തിരുത്താനോ തയ്യാറായിട്ടില്ല ആരും, എല്ലാവരും ചെയ്തോന്നേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഡിയർ ഫ്രണ്ട്സ്, വീണ്ടും വീണ്ടും പ്രോഗ്രാമിലേക്ക് വന്നപ്പോൾ ഒരുപക്ഷെ ഈ ബിസിനസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്കുള്ള ഏറ്റവും വലിയ മാറ്റം എന്ന് പറയുന്നത്, ഏറ്റവും വലിയ ഏറ്റവും വലിയ എന്താ പറയാ പിന്നെ അച്ചീവ്മെന്റ് എന്ന് പറഞ്ഞാൽ പേഴ്സണലി ഉള്ള മാറ്റമാണ്. പേഴ്സണലി നമ്മുടെ ചിന്താഗതിയും കാര്യങ്ങളൊക്കെ മാറുന്നു. അതേപോലെ തന്നെ ഈ ബിസിനസ്സിൽ ഒരാളെ അച്ചീവർ ആക്കുന്നത് യഥാർത്ഥത്തിൽ ഈ ബിസിനസ്സിന് വേണ്ടി സ്വയം നമ്മൾ എത്ര മാറുന്നു എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവരെ പറ്റി എത്ര പഠിച്ചു എന്നുള്ളതൊന്നല്ല. പ്രോഡക്റ്റിനെ പറ്റി നന്നായിട്ട് പഠിച്ചു, ഇൻഡസ്ട്രിയെ പറ്റി നന്നായിട്ട് പഠിച്ചു, ഇൻകം പ്ലാൻ നന്നായിട്ട് പഠിച്ചു എന്നുള്ളതല്ല നമ്മൾ വലിയ അച്ചീവർ ആക്കുന്നത്. നമ്മൾ അച്ചീവർ ആക്കുന്നത് ഈ ബിസിനസ്സിന് വേണ്ടിയിട്ട് നമ്മൾ എത്രത്തോളം മാറുന്നു എന്നുള്ളതായിരുന്നു തന്നെയാണ്. അങ്ങനെ പേഴ്സണലി മാറാൻ തയ്യാറായപ്പോൾ ഡിയർ ഫ്രണ്ട്സ്, അയ്യായിരം രൂപ അയ്യായിരം രൂപ ആഴ്ച വരുമാനം ആഗ്രഹിച്ച് ഇതിലേക്ക് വന്ന് ഏതാണ്ട് ഒന്നര വർഷം കഴിഞ്ഞപ്പോൾ ഇതിന്റെ സീലിംഗ് എമൗണ്ട് ആയിട്ടുള്ള two lakh ten thousand rupees എൻ്റെ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ആ ഒരു വരുമാനം യഥാർത്ഥത്തിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് കിട്ടുമ്പോൾ ചിന്തിച്ചു നോക്കുക, രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ നമ്മുടെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ ഒരു സാധാരണക്കാരൻ എത്രത്തോളം എത്രത്തോളം കാലം വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക. അപ്പോൾ അങ്ങനെ മനസ്സിലായപ്പോൾ സ്വാഭാവികമായിട്ടും പല പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ അറ്റൻഡ് ചെയ്തപ്പോൾ നമ്മുടെ ചിന്താഗതി മാറി, നമ്മുടെ സ്വപ്നങ്ങൾ വലുതായി, ഒക്കെ വലുതായി. കഴിഞ്ഞ ദിവസം തന്നെ വൈഫ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വൈഫിനോട് ചോദിക്കുക, നിങ്ങളെന്താ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്?
അപ്പൊ ഞാൻ പറഞ്ഞു, നീ ഇലക്ട്രോണിക്സ് അല്ലെങ്കിൽ ഈ പറയുന്ന ബിടെക് എംടെക് ഒക്കെ കഴിഞ്ഞ് ഇപ്പൊ പി എച്ച് ഡി ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് my life സ്റ്റൈലിന്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് എൻ്റെ മാറ്റം. അതുകൊണ്ട് തന്നെ ഈ രീതിയിലൊക്കെ ചിന്തിക്കാനും പ്രവർത്തിക്കാനൊക്കെ പറ്റും. അപ്പൊ ഇപ്പോൾ വലിയ വലിയ സ്വപ്നങ്ങളാണ്. ആഴ്ചയിൽ വരുമാനം കിട്ടി, വലിയ വരുമാനം കിട്ടുന്നു, മോശമല്ലാത്ത സാമ്പത്തിക സ്ഥിതിയിലേക്ക് മാറുന്നു. സ്വന്തമായിട്ട് ഒരു കാറൊക്കെ ഇപ്പം വാങ്ങിച്ചിട്ടുണ്ട്. ഒരു പതിനാല് ലക്ഷം രൂപ ടാറ്റ അൾട്രോസിലാണ് ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്നത്, ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇതിലേക്ക് വന്നിട്ടുള്ള മറ്റൊരു ചിന്ത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണക്കാരനായിട്ട് ഏതെങ്കിലും ഒരു മേഖലയിൽ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന മാസ വരുമാനത്തിൽ നമ്മൾ ആ മാസം എങ്ങനെ തള്ളി നിൽക്കാം, ഒരു വർഷം എങ്ങനെ തള്ളി നിൽക്കാം എന്നൊക്കെ ചിന്തിക്കുക. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ഓരോ വർഷം കഴിയുമ്പോഴും എന്തൊക്കെ അച്ചീവ്മെന്റുകൾ നേടണം, എന്തൊക്കെ മാറ്റങ്ങൾ ലൈഫിൽ വരുത്തണം എന്നുള്ള ചിന്തയിലേക്ക് മാറി. ഇപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന സമയത്ത് ഒരു വിത്തിൻ വൺ ഇയർ സ്വന്തമായിട്ടൊരു വീട് വേണം എന്നുള്ളതാണ്. അത് സ്വാഭാവികമായിട്ടും പൂർത്തീകരിക്കും. അടുത്ത വൺ ഇയറിനുള്ളിൽ സ്വാഭാവികമായിട്ട് ഇപ്പോഴത്തെ കാറ് മാറ്റിയിട്ട് ഒരു പത്ത് മുപ്പത്തഞ്ച് ലക്ഷം രൂപ വരെ വരുന്ന ഒരു പ്രീമിയം കാർ വാങ്ങിക്കണം എന്നാണ്. അതിനപ്പുറത്തെ വർഷം സ്വാഭാവികമായിട്ടും ഈ ആഴ്ചയിൽ രണ്ട് ലക്ഷത്തി പത്തായിരം രൂപ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അത് രണ്ട് വർഷം കഴിയുമ്പോഴേക്ക് every week two lakh ten thousand rupees വാങ്ങിക്കണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ശക്തമായി ഓടിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളൊക്കെ പരിചയപ്പെട്ട ഒരുപാട് വ്യക്തികൾ, ആഴ്ച രണ്ട് ലക്ഷത്തി പത്തായിരം വാങ്ങിക്കുന്ന ഒരുപാട് വ്യക്തികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇവർക്കൊക്കെയുള്ള അതേ ഒന്നര കിലോഗ്രാം തലച്ചോറും ഇരുപത്തിനാല് മണിക്കൂറും നമുക്കുണ്ട്. നമ്മളത് ഉപയോഗിക്കാൻ തയ്യാറായാൽ മതി. നമ്മൾ ഉപയോഗിക്കാൻ തയ്യാറായാൽ മാത്രം മതി. ഒരുപക്ഷെ ഒരുപാട് പേര് ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ ഹാർഡ് വർക്ക് ചെയ്യുന്ന അവർ വർക്ക് ചെയ്യുന്നത് ഹാർഡ് അല്ലാത്തതുകൊണ്ടല്ല, അല്ലെങ്കിൽ ആത്മാർത്ഥത ഇല്ലാത്തതുകൊണ്ടല്ല, അവർ വർക്ക് ചെയ്യുന്ന മേഖല അത്ര പെർഫെക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് മാത്രമാണ് മാറ്റങ്ങൾ ഉണ്ടാക്കുന്നത്. കാരണം ഞാനും കണ്ടിട്ടുണ്ട് ഒരുപാട് മേഖലകൾ വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ my life സ്റ്റൈലിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ കാണുന്നത് വളരെ സാധാരണക്കാരായിട്ട് വന്നിട്ട് ഇവിടെ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന, സ്വയം മാറി ഇൻഡസ്ട്രിക്ക് വേണ്ടി കമ്പനിക്ക് വേണ്ടി മാറി സ്വയം മാറ്റം ഉണ്ടാക്കുന്ന ഒരുപാട് വ്യക്തികളെയാണ്. അതിന് എനിക്ക് നിങ്ങളോട് എല്ലാവരോടും ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് അതിന് അത്തരത്തിൽ മാറാൻ ആഗ്രഹമുണ്ടോ എന്നുള്ളതാണ്. മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ മറ്റൊന്നും ചെയ്യണ്ട. നമ്മൾ ആരുടെ കൂടെ കൂടുന്നോ അവരെ പോലെ നമ്മളാവുമെന്ന് പറയുന്ന പോലെ നിങ്ങളിവിടെ ഒരുപാട് ലീഡേഴ്സ് ശക്തമായി പല മേഖലയിൽ നിന്ന് കടന്നു വന്നിട്ട് ശക്തമായിട്ട് ഈ ബിസിനസ് ഏറ്റെടുത്തിട്ട് മുന്നോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. ആ പോകുന്ന ആൾക്കാർ അവരുടെ കൂടെ കൂടിയാണ് നമ്മൾ ആരുടെ കൂടെ കൂടുന്നു, ആരോട് സംസാരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നും വേണ്ട, നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, മൊബൈലിലെ വാട്സപ്പ് ഓപ്പൺ ചെയ്യൂ. ആ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ആദ്യത്തെ പത്ത് മെസ്സേജ് നോക്കൂ. ആ പത്ത് മെസ്സേജിൽ ഒരുപക്ഷെ ഗ്രൂപ്പുകൾ ഉണ്ടാവും, പേഴ്സണൽ മെസ്സേജുകൾ ഉണ്ടാവും. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ആരാണ്, അവരുടെ മന്ത്ലി ഇൻകം എത്രയാണ്, ആ മന്ത്ലി ഇൻകത്തിന്റെ ആവറേജ് ആയിരിക്കും നിങ്ങളുടെ ഇൻകം. കാരണം നമ്മൾ ആരുടെ കൂടെ കൂടുന്നു എന്ന് പ്രധാനപ്പെട്ട. അല്ലെങ്കിൽ ആദ്യത്തെ പത്ത് കോള് നോക്കൂ.
ആ പത്ത് കോൾ നിങ്ങൾ ആരോട് സംസാരിക്കും നോക്കും. ആ സംസാരിക്കുന്ന ആൾക്കാരുടെ ലൈഫ് സ്റ്റൈലിലേക്ക് നിങ്ങൾ മാറും. അതാണ് എന്താണ് ഈ പറഞ്ഞ ഒരുപക്ഷെ ലോ ഓഫ് അട്രാക്ഷൻ ഒക്കെ പറയാം, ആ രീതിയിലൊക്കെ പറയാം. നമ്മൾ ആരുടെ കൂടെ കൂടുന്നു അതുപോലെ ആവുന്നുള്ളതാണ്. ഉറപ്പിച്ച് എനിക്ക് പറയാൻ സാധിക്കും, എൻ്റെ ആദ്യത്തെ പത്ത് മെസ്സേജിൽ ഒമ്പത് മെസ്സേജ് മൈലേജിന്റെ ആൾക്കാരായിരിക്കും. എൻ്റെ ആദ്യത്തെ പത്ത് കോളിൽ പത്ത് കോളും മൈലേജിന്റെ ആൾക്കാരായിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ മാറുന്നത്. നിങ്ങളും അങ്ങനെ മാറാൻ തയ്യാറാവണം എന്നുള്ളതാണ്. പക്ഷെ ചെറിയ മാറ്റങ്ങൾ നമ്മൾ വരുത്തണം. മറ്റൊന്നുമല്ല, നമ്മൾ സാധാരണക്കാരാണ്. സാധാരണക്കാരനായതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നന്നായിട്ട് ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി മുന്നോട്ട് കൊണ്ടുപോകണം. നമുക്ക് കുറച്ച് പ്രോഡക്റ്റ് എടുത്ത് നന്നായിട്ട് മുന്നോട്ടേക്ക് പോകണം. എന്നെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് പ്രോഡക്റ്റ് എടുത്തിട്ട് തന്നെ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യണം എന്നുള്ള കാര്യം വന്ന സമയത്ത് പ്രോഡക്റ്റ് ലിസ്റ്റ് എഴുതി ഇരുപത്തഞ്ചോളം ആൾക്കാർക്ക് പ്രോഡക്റ്റ് കൊടുക്കാൻ വേണ്ടി തീരുമാനമെടുത്തു. ഇരുപത്തഞ്ച് പേസ്റ്റ് സോപ്പ് എന്നൊക്കെ പറഞ്ഞ ലിസ്റ്റ് എഴുതി ഏതാണ്ട് വൺ ലാക്ക് റുപ്പീസിന്റെ പ്രോഡക്റ്റ് വേണ്ടി വന്നു എനിക്ക് നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. നിർബന്ധമുള്ള കാര്യമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം പോലെ ഈ ബിസിനസ് എന്ത് ചെയ്യാം, നമുക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടേക്ക് പോവാം. ആ സമയത്ത് വൺ ലാക്ക് റുപ്പീസിന്റെ പ്രോഡക്റ്റ് എടുക്കാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ കോവിഡ് വന്ന് സാമ്പത്തികമായിട്ട് ഡൗൺ ആയി നിൽക്കുന്ന സമയത്താണ് ഈ ഒരു തീരുമാനം വരുന്നത്. അന്ന് ഒരുപക്ഷെ ഞാൻ നിങ്ങളെല്ലാവരും ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഇപ്പോ ഇന്ന് രാവിലെ ഒരു പത്ത് മണിക്ക് ഒരു ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നു എന്ന് വിചാരിക്കുക, നിങ്ങൾ എന്താ ചെയ്യുക? സാധാരണ എല്ലാവരും ചെയ്യും, ഒരു ലക്ഷം രൂപ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യം കടം തിരികെ കൊടുക്കാനുള്ള കുറെ സംഭവങ്ങളുണ്ടാവും. അതൊക്കെ തിരിച്ചു കൊടുത്ത് കുറച്ച് ഇ എം ഒക്കെ പെൻഡിങ് ഉണ്ട്, ഇ എം ഒക്കെ തിരിച്ചടച്ച് ഒക്കെ കൊടുത്ത് സമാധാനത്തിൽ വീട്ടിലിരിക്കുക. അതായത് കടം തിരിച്ചു കൊടുക്കുന്നതിൽ ബുദ്ധിമുട്ടുകളുള്ള അല്ലെങ്കിൽ ഒരുപാട് പേര് ഈ പറയുന്ന നമ്മളെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ അവരെ ഒന്ന് തൃപ്തിപ്പെടുത്താൻ വേണ്ടി ഈ കടം തിരിച്ചു കൊടുത്ത് സമാധാനമായിട്ട് വീട്ടിലിരിക്കാന്നാണ് നമ്മൾ ചിന്തിക്കുക. സാധാരണക്കാരുടെ ചിന്ത ഇങ്ങനെയാണ്. ഇങ്ങനത്തെ ഒരു ചിന്ത ഉള്ളതുകൊണ്ടാണ് നമ്മൾ എല്ലാ കാലത്തും സാധാരണക്കാരനായിട്ട് നിൽക്കുന്നത്. യഥാർത്ഥത്തിൽ പണക്കാരനാവാൻ, പണമുണ്ടാക്കാൻ, സമ്പത്തുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആദ്യം പണക്കാരനെ പോലെ ചിന്തിക്കാനെങ്കിലും നമുക്ക് പഠിക്കണം. ചിന്തിക്കാനെങ്കിലും നമുക്ക് പറ്റണം. അതായത് പണക്കാരൻ എങ്ങനെ ചിന്തിക്കുന്നു വെച്ചാൽ, ഒരു ലക്ഷം രൂപ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ ഒരു ലക്ഷം രൂപ കൊണ്ട് എങ്ങനെ പത്ത് ലക്ഷം ഉണ്ടാക്കാം, അമ്പത് ലക്ഷം ഉണ്ടാക്കാം, കോടികൾ ഉണ്ടാക്കാം എന്നാണ് പണം ഉണ്ടാക്കിയ ആൾക്കാർ ചിന്തിക്കുക. അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. കാരണം അന്ന് ഒരു ലക്ഷം രൂപയുടെ പ്രോഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പൈസ കയ്യിലില്ലാത്ത സമയത്ത് ആ പ്രോഡക്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ബാങ്ക് ലോണൊക്കെ ഉണ്ടാക്കി എടുത്ത് എന്ത് ചെയ്തു, പൈസ കയ്യിൽ കിട്ടി. പൈസ കയ്യിൽ കിട്ടുന്ന സമയത്ത് അന്ന് എനിക്കും ഉണ്ടായിരുന്നു നൂറായിരം കടങ്ങളും ഒരുപാട് ബാധ്യതകളും ഉണ്ടായിരുന്നു. അന്ന് ആ കടം തീർത്ത് സ്വസ്ഥമായിട്ടിരിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ മാറ്റങ്ങൾ ഉണ്ടാവില്ല. പക്ഷെ അന്ന് എന്തോ ഒരു പണക്കാരനെ പോലെ പണം ഉണ്ടാക്കിയ ആൾക്കാർ ചിന്തിക്കുന്ന പോലെ ചിന്തിക്കാൻ പറ്റിയത് കൊണ്ട് ആ ഒരു ലക്ഷം രൂപ പ്രോഡക്റ്റ് എടുത്തിട്ട് ശക്തമായിട്ട് ബിസിനസ് ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്തിട്ട് മുന്നോട്ടേക്ക് വന്നപ്പോൾ ഇന്ന് നിങ്ങളെ മുമ്പിൽ നിൽക്കുമ്പോൾ കോടികൾ, കോടികൾ മീൻസ് ഏതാണ്ട് എട്ട് കോടിക്കൊക്കെ മുകളിൽ ബിസിനസ് കംപ്ലീറ്റ് ചെയ്തിട്ട് മോശമല്ലാത്ത ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു വ്യക്തി കഴിഞ്ഞ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സമ്പാദ്യം ഒരു അഞ്ച് വർഷം കൊണ്ട് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം, ഒരു സാധാരണക്കാരൻ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കൊണ്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സമ്പാദ്യം വെറും അഞ്ച് വർഷം കൊണ്ട് മൈ ലൈഫ്സ്റ്റൈൽ കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. അടുത്ത ഒരു ലക്ഷ്യമേ ഉള്ളൂ. ഈ സമ്പാദ്യം എന്ന് പറയുന്നത് ഒരു സാധാരണക്കാരൻ ഇരുപത് വർഷം കൊണ്ട് ഉണ്ടാക്കുന്ന സമ്പാദ്യം ഏതാണ്ട് അഞ്ച് വർഷത്തിന് ശേഷം ഒരു വർഷം കൊണ്ട് ഉണ്ടാക്കണം. ഒരു സാധാരണക്കാരൻ ഇരുപത് വർഷം കൊണ്ട് ഉണ്ടാക്കുന്ന സമ്പാദ്യം ഒരു മാസം കൊണ്ട് ഉണ്ടാക്കണം. അതേപോലെ തന്നെ ഒരു സാധാരണക്കാരൻ ഇരുപതോ ഇരുപത്തഞ്ചോ വർഷം കൊണ്ട് ഉണ്ടാക്കുന്ന സമ്പാദ്യം ഒരു ദിവസം കൊണ്ട് ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിലാണ് മുന്നോട്ടേക്ക് പോകുന്നത്. കാരണം My Lifestyle എവിടെ എത്തിയിട്ടില്ല, തുടങ്ങിയിട്ടേ ഉള്ളൂ. ശക്തമായിട്ട് വിശ്വസിച്ചിട്ട് ഇതിന്റെ കൂടെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ ഹൈറ്റിലേക്കും എത്തിക്കാൻ പറ്റുന്ന ഒരു പ്ലാറ്റ്ഫോമാണ് My Lifestyle എന്ന് പറയുന്നത്. അതേപോലെ തന്നെ നിങ്ങൾ നോക്കുക, നമ്മുടെ വർക്കിംഗ് ഹവർ മൾട്ടിപ്ലിക്കേഷൻ തന്നെയാണ് ഇവിടെ നടക്കുന്നത്. ഒറ്റയ്ക്ക് പണിയെടുത്ത് കഴിഞ്ഞാൽ എവിടെ എത്തില്ല. അതേപോലെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഒരാൾക്കും ആഗ്രഹം ഉണ്ടാവില്ല ജീവിതകാലം മുഴുവൻ പണിയെടുത്തുകൊണ്ടേയിരിക്കാൻ. കുറച്ചു കാലം വർക്ക് ചെയ്യുക, നല്ലൊരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക, സമ്പാദ്യം ഉണ്ടാക്കുക, അതിനുശേഷം ജീവിതം ആഘോഷിക്കുക എന്നുള്ളതാണ് എല്ലാവർക്കും ആഗ്രഹം. നമ്മളെല്ലാവരും തന്നെ ഒരുപക്ഷെ സാധാരണക്കാരനായിട്ടുള്ള എല്ലാവരും പണിയെടുക്കുന്നതിനടിയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ജീവിക്കുന്നതിനിടയിൽ പണിയെടുക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഒന്നുകൂടി പറയാം, സാധാരണ എല്ലാവരും പണിയെടുക്കുന്നതിൽ ഇടയിൽ ജീവിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ എല്ലാവർക്കും ആഗ്രഹം ജീവിക്കുന്നതിനിടയിൽ പണിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അതായത് ജീവിതം ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് My Lifestyle എന്ന് പറയുന്നത്. അത് തെളിയാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്യേണ്ടിയിരിക്കുന്നു ആദ്യത്തെ ആദ്യഘട്ടത്തിൽ. ആ ഹാർഡ് വർക്ക് ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ, ശക്തമായിട്ട് ഏറ്റെടുക്കാൻ തയ്യാറാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവിധ മാറ്റങ്ങളും കാര്യങ്ങളും മൈ ലൈഫ്സ്റ്റൈൽ കൂടി ഉണ്ടാവും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ നിങ്ങളെല്ലാവരും ശക്തമായിട്ട് ഈ ഒരു ഓപ്പർച്യൂണിറ്റി ഏറ്റെടുക്കുക, ശക്തമായിട്ട് ലീഡേഴ്സിന്റെ കൂടെ നിൽക്കുക, കമ്പനിയുടെ കൂടെ നിൽക്കുക, പ്രോഗ്രാം സെന്റേഴ്സ് ഉപയോഗിക്കുക. അതിലൊരു ടിപ്പ് കൂടി, ഒരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നമ്മൾ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരുപക്ഷെ നമ്മൾ കേട്ട അറിവുകളും നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പുതുതായിട്ട് കാണുന്ന എല്ലാ വ്യക്തികളോടും നമ്മൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഇതിന്റെ വലിയ സാധ്യതയും കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. ഈ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും കേൾക്കുന്ന വ്യക്തി നമ്മളെയാണ് കാണുന്നത്. നമ്മളൊരു പക്ഷേ വലിയ അച്ചീവർ ആയിരിക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകളൊക്കെ അതേപോലെ വിശ്വസിക്കാൻ അവർക്ക് പറ്റില്ല. സ്വാഭാവികമായിട്ടും അവരൊക്കെ റിജക്ട് ചെയ്യും. പലപ്പോഴും നമ്മൾ റിജക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. സ്റ്റാർട്ടിങ്ങിൽ ഒരുപക്ഷെ നമ്മളിത് ബിസിനസ് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് എടുക്കാൻ പറ്റാത്ത റിസ്ക് ആണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. എന്താണ്? ഒരാളെ വിശ്വസിപ്പിക്കുക, വിശ്വസിച്ച് കൂടെ നിർത്തുക എന്നുള്ള കേസ് നമ്മൾ വളരെ വലിയ റിസ്ക് ആയിട്ടാണ് നമ്മൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണത്. പലപ്പോഴും നമുക്ക് ചെയ്യാൻ പറ്റുന്നതല്ല. അപ്പൊ തുടക്കക്കാരായിട്ടുള്ള എല്ലാവർക്കും എല്ലാവരും ഡ്യൂട്ടി എന്ന് പറയുന്നത് പ്രധാനമായിട്ടും അവരെ സിസ്റ്റവുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. സിസ്റ്റമായിട്ട് കണക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ശക്തമായിട്ട് വന്ന് വിജയിച്ച ലീഡേഴ്സ് ഉണ്ട്, അവരുടെ എക്സ്പീരിയൻസ് ഉണ്ട്, അവരുടെ ട്രെയിനിങ്ങുകളുണ്ട്, വലിയ പ്രോഗ്രാംസ് ഉണ്ട്. ആ പ്രോഗ്രാംസിലേക്ക് എത്തിക്കുക, ലീഡേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ള കാര്യം മാത്രം ചെയ്താൽ മതി. അവരെ വിശ്വസിപ്പിക്കാനുള്ള വലിയ വലിയ വർത്താനങ്ങളും നമ്മൾ ഫീൽഡിൽ പോയിട്ട് സംസാരിക്കാൻ നിൽക്കല്ലേ. അതായത് ക്ലാസിക് മിസ്റ്റേക്കുകൾ ഒരുപാട് ഡയറക്ഷനിൽ നടക്കാറുണ്ട്. അതിൽ ഒരു മിസ്റ്റേക്ക് തന്നെയാണ് നമ്മൾ ഫീൽഡിൽ പോയിട്ട് ട്രെയിനിങ് എടുക്കുക എന്നുള്ളത്. ഫീൽഡിൽ പോയിട്ട് ഇതിനെപ്പറ്റി വലിയ വിശ്വസിപ്പിക്കാനുള്ള കുറെ കാര്യങ്ങൾ ചെയ്യുക, അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഏറ്റവും കൂടുതൽ പ്രോഗ്രാംസിനെയും ലീഡേഴ്സിനെയും ഉപയോഗപ്പെടുത്തുക, എന്നിട്ട് അവരെ വിശ്വസിപ്പിക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. അത് നിങ്ങൾ ചെയ്യാൻ തയ്യാറാണെങ്കിൽ, ലീഡേഴ്സുമായിട്ട് മിങ്കിൾ ചെയ്യിപ്പിക്കാനും പ്രോഗ്രാംസിലേക്ക് എത്തിക്കാനൊക്കെ തയ്യാറാണെങ്കിൽ സ്വാഭാവികമായിട്ടും നിങ്ങളുടെ കൂടെ കടന്നു വരുന്ന ആൾക്കാരുടെ വിശ്വാസം വർദ്ധിക്കും. വിശ്വാസം തന്നെയാണ് സ്റ്റാർട്ട് ചെയ്യാൻ എല്ലാവരെയും എന്ത് ചെയ്യുന്നത്, പ്രാപ്തമാക്കുന്നത്. അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഒരുപാട് ജീവിതത്തിൽ വിജയിച്ചിട്ടുള്ള ലീഡേഴ്സിനെ അല്ലെങ്കിൽ വലിയ വലിയ വ്യക്തിത്വങ്ങൾ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. പക്ഷെ അവരെല്ലാവരും തന്നെ ആ ഒരു വിജയത്തിന് വേണ്ടിയിട്ട് റെഡി ആയിട്ടല്ല സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം റെഡിയായവരാണ്. അതായത് ഒരു വിജയം, ജീവിത വിജയം നേടാൻ വേണ്ടി ഏതെങ്കിലും ഓപ്പർച്യൂണിറ്റിയിലേക്ക് കടന്നു വന്നിട്ട് ആ ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി എല്ലാ തരത്തിലും റെഡി ആയിട്ടല്ല അവർ സ്റ്റാർട്ട് ചെയ്യുന്നത്. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം റെഡി ആവുന്നതാണ്. എന്ന് വെച്ചാൽ നിങ്ങൾ ഒരുപക്ഷെ ഈ ബിസിനസ് ശക്തമായിട്ട് ചെയ്യാൻ, ഞാൻ ആദ്യമായിട്ട് ഈ ഓപ്പർച്യൂണിറ്റി കേട്ടപ്പോൾ എന്നോട് ഞാൻ എന്താ പറഞ്ഞത്, എനിക്കിതുപോലെ സംസാരിക്കാൻ അറിയില്ല, ആൾക്കാരെ ക്യാൻവാസ് ചെയ്യാൻ എനിക്കറിയില്ല, എനിക്കൊന്നും സംസാരിക്കാനോ പറയാനോ ചെയ്യാനൊന്നും ആവില്ല. കാരണം ആ സമയം ഞാൻ റെഡിയല്ല, എനിക്കറിയില്ല ഇതിനെ പറ്റിയിട്ട്. പക്ഷെ ഇവിടെ വന്നിട്ട് റെഡിയായി മാറിയതാണ് സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, ശക്തമായിട്ട് ബിസിനസ് ഓപ്പർച്യൂണിറ്റി സ്റ്റാർട്ട് ചെയ്യുക. നിങ്ങളൊരു ഓപ്പർച്യൂണിറ്റി ഒരാളോട് സംസാരിക്കാൻ പോകുന്ന സമയത്ത് വിശ്വസിപ്പിക്കാൻ നിങ്ങൾ ശക്തമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം കൂടി അവരെ അറിയിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റണം. എന്ന് വെച്ചാൽ ലീഡേഴ്സിനെ ലീഡേഴ്സിനെ ഈ പറയുന്ന പോലെ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരുപാട് ലീഡേഴ്സിനെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ലീഡേഴ്സിന്റെ വലിയ അച്ചീവ്മെന്റ് കാണാൻ വേണ്ടി സാധിക്കും. ആ ലീഡേഴ്സിനെ ലീഡേഴ്സിന്റെ അച്ചീവ്മെന്റ് നിങ്ങൾ പറഞ്ഞോളൂ. ലീഡേഴ്സിന്റെ അച്ചീവ്മെന്റ് പറയുന്ന പോലെ തന്നെ ലീഡേഴ്സിന്റെ എഫേർട്ടും കൂടി നിങ്ങൾ പറഞ്ഞിട്ട് കൊണ്ടുപോകല്ലേ. എഫേർട്ട് നിങ്ങളുടേതായിരിക്കണം. ലീഡേഴ്സിന്റെ അച്ചീവ്മെന്റ് നിങ്ങൾ പറഞ്ഞോളൂ, ലീഡേഴ്സിന്റെ എഫേർട്ടും പറഞ്ഞോളൂ. പക്ഷെ നിങ്ങളുടെ എഫേർട്ടും കൂടി, നിങ്ങളുടെ ആ വിശ്വാസം കൂടി, നിങ്ങളുടെ എന്താ പറയുക തീരുമാനം കൂടി അറിയിക്കാൻ പറ്റണം. കാരണം എന്നോട് ഈ ഓപ്പർച്യൂണിറ്റി ആദ്യമായിട്ട് ഷാജഹാൻ എന്ന വ്യക്തി പറയുമ്പോൾ ഒരു ടേബിളിൽ നിന്ന് ഇതിന്റെ പ്ലാനൊക്കെ കേട്ടതിന് ശേഷം I T C ആയിക്കൊണ്ടിരിക്കുന്ന ബഷീർ സാറാണ് ഇതിന്റെ പ്ലാനൊക്കെ എനിക്ക് പറഞ്ഞിരുന്നത്. പറയുന്ന സമയത്ത് പറഞ്ഞതിന് ശേഷം ഞാനിത് ഇത് നിരസിച്ച സമയത്ത് ഈ പറയുന്ന ഷാജഹാൻ ഒരു കാര്യം ചെയ്തു. ഇരുന്ന ടേബിളിന്റെ ഡ്രോ ഒന്ന് നീക്കി, അതിന്റെ ഒരു രണ്ട് മൂന്ന് തട്ടുള്ള ഒരു ഡ്രോ ഉണ്ടല്ലോ, അതൊന്ന് നീക്കിയപ്പോ ഞാൻ കാണുന്ന നിറയെ പ്രൊഡക്റ്റാ, പേസ്റ്റ്, സോപ്പ്, ഹെയർ ഓയിലൊക്കെ നിറച്ചു വെച്ചിരിക്കുക. എനിക്ക് കമ്പനി ഏതാന്ന് മനസ്സിലായിട്ടില്ല, പ്രോഡക്റ്റ് ഏതാന്ന് മനസ്സിലായിട്ടില്ല, ഇൻകം പ്ലാൻ ഒന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. പക്ഷെ ഒരൊറ്റ കാര്യം എനിക്ക് മനസ്സിലായിട്ടുള്ളൂ. മനസ്സിലായ കാര്യം ഷാജഹാൻ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ശക്തമായി ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ കൂടെ ഒരു ലീഡർ വന്നിട്ട് നിങ്ങളുടെ ഈ ഓപ്പർച്യൂണിറ്റിയോട് സംസാരിക്കുന്ന സമയത്ത് നിങ്ങളെ ആ ലീഡർ കമ്പനി പ്രൊജക്ട് ചെയ്യും, പ്ലാൻ പ്രൊജക്ട് ചെയ്യും, പ്രോഡക്റ്റ് പ്രൊജക്ട് ചെയ്യും, ഇൻഡസ്ട്രി ഒക്കെ പ്രൊജക്ട് ചെയ്യും. അവർക്ക് നിങ്ങളെ പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
നിങ്ങളുടെ തീരുമാനത്തിനെ പ്രൊജക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? അന്ന് ഈ ബിസിനസിനെ പറ്റി പറഞ്ഞ സമയത്ത് ഷാജഹാനെ പ്രൊജക്ട് ചെയ്യാൻ ബഷീർ സാർക്ക് പറ്റി. കാരണം എന്താ, പുള്ളി ആ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങളുടെ കൂടെ ഒരു ലീഡർ വരുന്ന സമയത്ത് ആ ലീഡർക്ക് പറയാൻ പറ്റണം, എന്താ ഇന്ന ആള്, നിങ്ങളുടെ പേരിപ്പം ഒരു എന്താ പറയുക, ഇപ്പം നമ്മൾ റഷീദ് സാറാണെങ്കിൽ റഷീദ് സാർ, റഷീദ് എന്ന വ്യക്തി ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ശക്തമായിട്ട് ഏറ്റെടുത്തിട്ടുണ്ട്, കണ്ടു നോക്കൂ, എടുത്ത പ്രോഡക്റ്റുകൾ നോക്കൂ, ശക്തമായിട്ട് കാര്യങ്ങൾ ചെയ്ത് നോക്കൂ എന്ന് കാണിച്ചു കൊടുക്കാൻ പറ്റണം. അപ്പൊ നിങ്ങൾക്ക് അങ്ങനെ നിങ്ങളെ പ്രൊജക്ട് ചെയ്യാൻ പാകത്തിൽ നിങ്ങൾ മാറുന്നതിന് ശേഷം മാത്രമേ ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റി ബാക്കിയുള്ളവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ പാടുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ശക്തമായിട്ടൊരു തീരുമാനം എടുക്കുക. ഈ ബിസിനസ് ഓപ്പർച്യൂണിറ്റിയിൽ വിജയിക്കാൻ വേണ്ടി ശക്തമായിട്ടുള്ള ആദ്യത്തെ ഒരു ആവേശവും തീരുമാനം എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പ്രോഡക്റ്റുകൾ എടുക്കുക എന്നുള്ളത് തന്നെയാണ്. ആ പ്രോഡക്റ്റുകൾ സ്റ്റോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. കാരണം നമുക്ക് ആദ്യം ഡിസ്ട്രിബ്യൂട്ടർ എന്നുള്ള ഒരു പൊസിഷനിലേക്ക് നമ്മൾ എത്തുക. അപ്പൊ ഡിസ്ട്രിബ്യൂട്ടറായിട്ട് മാറണം. നമ്മൾ നന്നാ നല്ലൊരു ഡിസ്ട്രിബ്യൂട്ടറായി മാറി ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് ചെയ്യും, നമ്മൾ ലീഡറായിട്ട് മാറുന്നുള്ളത് തന്നെയാണ്. അപ്പൊ നിങ്ങൾ ഡിസ്ട്രിബ്യൂട്ടർ ആയതിനു ശേഷം നന്നായിട്ട് ഡിസ്ട്രിബ്യൂട്ടറായി മാറിയതിനു ശേഷം നന്നായിട്ട് പ്രോഡക്റ്റ് സ്റ്റോക്ക് ചെയ്തതിനു ശേഷം ലീഡേഴ്സിന് ഉപയോഗിച്ചിട്ട് ഈ ഓപ്പർച്യൂണിറ്റി ഈ ഓപ്പർച്യൂണിറ്റി പ്രൊമോട്ട് ചെയ്യാൻ തയ്യാറാവൂ. സ്വാഭാവികമായിട്ടും വലിയ വലിയ മാറ്റങ്ങളാണ് ഉണ്ടാകാൻ വേണ്ടി പോകുന്നത്. കാരണം ഇന്ന് ഇന്ത്യയിലെ നമ്പർ വൺ കമ്പനിയാണ്. ഏതാനും വർഷം കൊണ്ട് ഏഷ്യയിലെയും ഏതാനും വർഷങ്ങൾ കൊണ്ട് ഈ ലോകത്തിലെയും നമ്പർ വൺ കമ്പനിയാൻ പോകുന്ന ഒരു കമ്പനിയിലാണ് നിങ്ങളുള്ളത്. അത് വളരെ സീരിയസ് ആയിട്ട് തന്നെ ഏറ്റെടുക്കുക. കാരണം നമുക്ക് വളരെ ഫ്രീ ആയിട്ട് ഈ ഓപ്പർച്യൂണിറ്റി കടന്നു വരാം. സാധാരണ ഏതെങ്കിലുമൊക്കെ വരുമാനം ഉണ്ടാക്കുന്ന കമ്പനി പോകുന്ന പോലെ എക്സാമും ഇന്റർവ്യൂ ഒന്നും ഇതിലില്ല. ഫ്രീ ആണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇതിലേക്ക് കടന്നു വരാം. പക്ഷെ കടന്നു വന്നു വെച്ചാൽ നിങ്ങളുടെ കയ്യിലുള്ള പത്തക്ക I D എന്ന് പറയുന്നത്, പത്തക്ക നമ്പർ എന്ന് പറയുന്നത് നിങ്ങളുടെ ലൈഫ് മാറ്റിമറിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ആണെന്നുള്ളത് തിരിച്ചറിയുക. ആ തിരിച്ചറിഞ്ഞ് അതിനു വേണ്ടി പ്രവർത്തിക്കുക. ലീഡേഴ്സിന്റെ കൂടെ നിൽക്കുക, സിസ്റ്റത്തിന്റെ കൂടെ നിൽക്കുക. അങ്ങനെ നിൽക്കാൻ തയ്യാറാണെങ്കിൽ സ്വാഭാവികമായിട്ടും വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. അങ്ങനെ വലിയ മാറ്റങ്ങൾ എല്ലാവർക്കും ഉണ്ടാവട്ടെ. കഴിഞ്ഞ പോയ കാലത്തിലെ എക്സ്പീരിയൻസ് പറയുന്ന സമയത്ത് ഒരുപക്ഷെ പത്തും പതിനഞ്ചും ഇരുപതും വർഷം കൊണ്ട് വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്ന സാഹചര്യം മാറി രണ്ടോ മൂന്നോ വർഷം കൊണ്ട് തന്നെ വലിയ മാറ്റങ്ങൾ എത്താൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുള്ളത്. ശക്തമായിട്ട് പ്രവർത്തിക്കുക. നിങ്ങളുടെ ഡെയിലി റൂട്ടീൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീരുമാനിക്കാൻ പറ്റുന്നതാണ്. ഞാൻ എല്ലായിടത്തും പോയാൽ പറയാറുണ്ട്, ഡെയിലി റൂട്ടീൻ നിങ്ങൾക്ക് തീരുമാനിക്കാം. എൻ്റെ വീട്ടിൽ ചെറിയ കുട്ടിയുണ്ട്. ആ ചെറിയ കുട്ടി ഏഴ് വയസ്സ് എട്ട് വയസ്സുള്ള ഇഷ എന്നുള്ള കുട്ടിയുണ്ട്, ഒരു പെൺകുട്ടിയാണ്. അവൾക്ക് ഡെയിലി രാവിലെ ഉറങ്ങണിക്കുന്ന എപ്പം, അതിനുശേഷം എത്ര മണിക്ക് സ്കൂളിൽ പോകണം, അല്ലെങ്കിൽ ചായ കുടിക്കേണ്ട കേസ്, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കുറെ കാര്യങ്ങൾ ചെയ്യേണ്ടത്, തിരിച്ച് വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ കളിക്കേണ്ടത്, ഉറങ്ങേണ്ടത്, ഇതൊക്കെ അവൾക്ക് തീരുമാനിക്കാൻ പറ്റില്ല. നമ്മളാ തീരുമാനിക്കുക എത്ര മണിക്ക് ഉറങ്ങിയെണീക്കണം, എന്തൊക്കെ ചെയ്യണം, സ്കൂളിൽ പോയി കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യണം, അവരുടെ ടീച്ചേഴ്സ് തീരുമാനിക്കുക. തിരിച്ച് വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കളിക്കേണ്ടതും ഭക്ഷണം കഴിക്കേണ്ടതും ഉറങ്ങേണ്ടതൊക്കെ നമ്മൾ തീരുമാനിക്കുക. നമ്മൾ പറയും ഒരുപാട് ലേറ്റ് ആയി കഴിഞ്ഞാൽ കിടന്ന് ഉറങ്ങുമെന്ന് പറയും. അതേപോലെ ഉറങ്ങിണീക്കാൻ ലേറ്റായി ഉറങ്ങി എണീക്കും നമ്മൾ പറയും. കാരണം ഡെയിലി റൂട്ടീൻ തീരുമാനിക്കാൻ പറ്റുന്ന പ്രായോ പക്വതയുള്ള കുട്ടിയല്ല എട്ട് വയസ്സായിട്ടുള്ള എൻ്റെ മകളെന്ന് പറയുന്നത്. ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്, നിങ്ങളുടെ ഡെയിലി റൂട്ടീൻ നിങ്ങൾക്ക് തീരുമാനിച്ചൂടെ?
നിങ്ങളുടെ ഡെയിലി റൂട്ടീൻ നിങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങൾക്ക് തീരുമാനിക്കാം, ഇന്ന് രാവിലെ എത്ര മണിക്ക് ഉറങ്ങി എണീക്കണം, എത്ര പേരോട് ബിസിനസ് പറയണം, എത്ര പേർക്ക് പ്രോഡക്റ്റ് കൊടുക്കണം, ഏത് പ്രോഗ്രാം അറ്റൻഡ് ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങൾക്ക് തീരുമാനിക്കാം. അങ്ങനെ തീരുമാനങ്ങൾ മാറ്റും, സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യും? വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ വിധി, നിങ്ങളുടെ ഭാവിയെ മാറ്റിമറിക്കാൻ പറ്റില്ല, നിങ്ങളുടെ ശീലങ്ങൾ മാറ്റാം. നിങ്ങളുടെ ശീലങ്ങൾ മാറ്റിയാൽ ശീലം നിങ്ങളുടെ ഭാവി മാറ്റുന്നതാണ് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ ശീലങ്ങൾ മാറ്റൂ. നിങ്ങളുടെ ശീലങ്ങൾ നിങ്ങളുടെ സമയം കൂടുതൽ My Lifestyleന് വേണ്ടിയിട്ടും ലീഡേഴ്സിന്റെ കൂടെ നിൽക്കൂ. വലിയ മാറ്റങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവും. വരും പോകുന്ന വരാൻ പോകുന്ന വർഷങ്ങൾ നിങ്ങളുടേതാവട്ടെ. വലിയ മാറ്റങ്ങളും വലിയ വിജയങ്ങളും നിങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ടാവട്ടെ.